ഈ 239 പടികൾ ചവിട്ടി മേലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായൊരു ക്ഷേത്രം നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇത് Kerala pazhani എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് ക്ഷേത്രം കേട്ടോ. നമ്മളുടെ തൃശ്ശൂർ ജില്ലയിലെ ക്ഷേത്രമാണിത്. കേരളത്തിലെ പഴനിമല എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിക്ക് മുമ്പ് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. അതിനകത്ത് ഈ ക്ഷേത്രത്തെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നതുണ്ടല്ലോ, ഇവിടെ ഉത്സവമാണ്. അതായത് ഇവിടുത്തെ ഉത്സവം കുംഭമാസത്തിലെ പൂയം നാളിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഉത്സവം ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ആ ഉത്സവ സമയമായപ്പോൾ വരാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരം പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ഗോപുരം പണിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ട ശരിക്കും നമ്മളെ തമിഴ്നാട്ടിലൊക്കെ കാണുന്ന ക്ഷേത്രങ്ങളെ പോലെ തന്നെ Kerala pazhani, അതായത് പഴനിമല പോലെ തന്നെ ഒരു സാദൃശ്യമുള്ളൊരു സ്ഥലം തന്നെയായിട്ട് ഈ ഭാഗം. നമുക്ക് ഈ താഴേക്കൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ ആണ്. അതൊക്കെ ഞാൻ മറ്റുള്ള വീഡിയോയിലൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ക്ഷേത്രത്തെ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ ഈ വീഡിയോയിൽ. ഈ ക്ഷേത്രവും അതേ കൂട്ട് തന്നെ ഇവിടുത്തെ ഉത്സവവും ആ കാവടിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ കുറച്ച് വൈകിപ്പോയി. അതിന് മുന്നായിട്ട് ഇവിടെ പാൽക്കുടം ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. അതായത് കുറേ അമ്മമാർ പാൽക്കുടം ഏന്തിയിട്ട് ഈ ക്ഷേത്രം വലം വെക്കുന്ന കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. അതിന് നമ്മൾ കുറച്ച് വൈകിപ്പോയി. അത് എപ്പോഴാണ് സമയമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴും ഈ ക്ഷേത്രത്തിൻ്റെ പണി പൂർണ്ണമായിട്ട് അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിൻ്റെ പുറകുവശത്തൊക്കെ ഇപ്പോഴും പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ മേലേക്കൊക്കെ നിലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ഫ്രണ്ടിലെ ഈ ഗോപുരത്തിലെ പണി മാത്രം കഴിഞ്ഞിട്ടുള്ളതായിട്ട് തോന്നുന്നത്.
ഉത്രമാണ് നാള്. പറ്റത് 10/3/2020. ഉത്രനാൾ വെള്ളിയാഴ്ച വരുന്നു.
ഭക്തജനങ്ങൾ തിരുപാദങ്ങളിലേക്ക് ഒന്ന്.
ഇതേപോലുള്ള ക്ഷേത്രം നമ്മുടെ കോഴിക്കോടുണ്ട്, അതേപോലെ തന്നെ വയനാട്ടിലുണ്ട്. ഇത് ഞാനറിയാൻ കാരണം വേറെ ഒന്നുമില്ല, എൻ്റെ മറ്റുള്ള വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നല്ല നല്ല കമൻറ്റുകളാണ് ആ വീഡിയോയിലൊക്കെ ഓരോരുത്തരും ചെയ്തിരിക്കുന്നത്. നല്ല സപ്പോർട്ടാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രത്യേക ഒരു നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ, ഈ കേരള പഴനിയെക്കുറിച്ചുള്ള ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ രണ്ടെണ്ണം ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരും ഒന്ന് എടുത്ത് കാണാട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാട്ടോ. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.